കടകളിൽ കിട്ടുന്നത് പോലെയുള്ള നല്ല പ്ലഫിയും സോഫ്റ്റുമായിട്ടുള്ള പൂരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ഒരു ടേബിൾ സ്പൂൺ റവയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആ പൊടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം അല്പാൽപമായി വെള്ളം വെള്ളമൊഴിച്ച് മാവ് കുഴച്ചെടുക്കുക. തിളച്ച വെള്ളം വേണമെന്നില്ല, പൂരിക്കായതുകൊണ്ട് പച്ചവെള്ളത്തിൽ കുഴച്ചാലും മതിയാകും. പൊടിക്ക് ആവശ്യമായ രീതിയിൽ വെള്ളം തളിച്ചു കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുഴച്ചെടുക്കുക. നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം വെള്ളം മതിയായി എന്ന് തോന്നുമ്പോൾ ബാക്കി കൈകൊണ്ട് നല്ലതുപോലെ ഉടച്ച് കുഴച്ചെടുക്കുക. കയ്യിൽ അല്പം വെളിച്ചെണ്ണ വേണമെങ്കിൽ തട തടവാവുന്നതാണ്. അപ്പോൾ കയ്യിൽ മാവൊട്ടുകയില്ല. നല്ലതുപോലെ കുഴച്ചെടുത്ത് നല്ലതുപോലെ തിരുമ്മി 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 കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം അല്പം വെളിച്ചെണ്ണയും കൂടി പുരട്ടി പുറമേ പുരട്ടി കുറേ നേരത്തേക്ക് മാവ് അടച്ചു വയ്ക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം തുറന്നു നോക്കുമ്പോൾ മാവ് നല്ലതുപോലെ പതുപതുത്തതായിട്ടുണ്ടാവും. അത് ശേഷം ഒന്നുകൂടി എടുത്ത് നല്ലതുപോലെ എല്ലാം കൂടി ഒന്നുകൂടി കുഴച്ച് നല്ലതുപോലെ തിരുമ്മി എടുക്കുക. ശേഷം പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടതിന് ശേഷം നല്ല ചെറിയ ചെറിയ ഉരുളകളാക്കി വയ്ക്കുക. ഉരുളകൾ തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഗോതമ്പ് പൊടി ആദ്യമേ ഇട്ട് ഉരുളകൾ അതിൽ മിക്സ് ചെയ്ത് വെക്കുന്നത്. ശേഷം ഒരു ചപ്പാത്തി പലകയിൽ ചപ്പാത്തി പലകയിലോ ചപ്പാത്തി പ്രസ്സിലോ വെച്ച് ആവശ്യമായ പൂരിയുടെ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. ചിലർക്ക് ചില ചെറിയ പൂരിയാവും ഇഷ്ടമാവുക, ചിലർ നല്ലതുപോലെ വലിയ പൂരി പരത്തിയെടുക്കാറുണ്ട്. ഇവിടെ ചെറുതായത് ആണ് ചെറുതാണ് ഇഷ്ടമായതുകൊണ്ടാണ് ഈ രീതിയിൽ പരത്തിയെടുക്കുന്നത്. അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടാവുമ്പോഴേക്കും പൂരി ഇട്ടതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ മറിച്ചിടുക. അപ്പം അപ്പോൾ ഇതുപോലെ പപ്പടം പോലെ പൊള്ളി വരുന്ന നല്ല പൂരി തയ്യാറായി കിട്ടും. ഇങ്ങനെ പരത്തി വെച്ചിരിക്കുന്ന ഓരോ ചപ്പാത്തി പൂരിയും എണ്ണയിലിട്ട് ഇതുപോലെ മറിച്ചും തിരിച്ചുമിട്ട് മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ പപ്പടം പോലെ പൊള്ളി വരുന്ന സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പൂരി നമുക്ക് കിട്ടും. ഞാനിവിടെ കിഴങ്ങുകറിയാണ് ഇതിൻ്റെ സൈഡ് ഡിഷായി ഉപയോഗിച്ചിരിക്കുന്നത്. കിഴങ്ങുകറിയും പൂരിയും നല്ല ടേസ്റ്റാണ്.